ഒരിക്കലും ഒരു നക്ഷത്രത്തിന് ഒരു ഫലം പറയാൻ പറ്റൂല. കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അശ്വതിയിൽ ജനിച്ച ഒരാളിൻ്റെ ഫലം തന്നെയല്ല എല്ലാ അശ്വതിയിൽ ജനിച്ചവർക്കും.
അതെ അതെ അതെ. നക്ഷത്ര പൊരുത്തം ഒരുപാട് ജാതകങ്ങൾ നിരൂപണം ചെയ്തും ഒരുപാട് വർഷത്തെ ജ്യോതിഷ മേഖലയിൽ എക്സ്പീരിയൻസുമുള്ള കാർത്തിക് മേഡമാണ് നമ്മുടെ കൂടെ ഉള്ളത്. കാർത്തിക് മേഡം, ABC-യിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. എന്താണ് നക്ഷത്ര പൊരുത്തം? സാധാരണപ്പെട്ട എല്ലാ ആൾക്കാരും അറിയാൻ ആഗ്രഹിക്കുന്നതാണ്. അതിനെ വളരെ വിശദീകരിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ സന്തോഷം.
അതെ, നക്ഷത്രപ്പൊരുത്തം എന്ന് പറഞ്ഞിട്ട് രാശി, രാശിയാധിപം, വശ്യം, മഹേന്ദ്രം, ഗണം, ദിനം, ദീർഘം, രജു, അത് ഈ 8 പൊരുത്തങ്ങളും 2 ദോഷങ്ങളുമാണ്, രജുവും വേദവും. ഇതാണ് ഇപ്പം തൽക്കാലം 10 പൊരുത്തങ്ങൾ നോക്കുന്നത്.
ഓക്കെ,
പക്ഷേ ഒരുപാട് പൊരുത്തങ്ങൾ പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
ഇപ്പം എന്തായാലും ഇത്രയാണ് നോക്കുന്നത്. പിന്നെ അയവയ പൊരുത്തം എന്ന് പറഞ്ഞിട്ട് ചില ജ്യോത്സ്യന്മാർ ഇപ്പോൾ കേരളത്തിൽ നോക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഈ സംഭവങ്ങളെല്ലാം വളരെ എന്താണ് ഒരു വൈറസ് പോലെ ബാധിച്ചിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക്.
കറക്റ്റ്.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ സ്ത്രീയുടെ ജാതകത്തിൽ നിന്നാണ് പുരുഷൻ്റെ ജാതകത്തിലേക്ക് ഈ പൊരുത്തങ്ങൾ നോക്കുന്നത്.
ആ ആ
വരനാണ് വരിക്കുന്നത്.
ആ
വിവാഹത്തിൻ്റെ കർത്താവ് എന്ന് പറഞ്ഞ കർത്തൃദോഷത്തിനകത്ത് തന്നെ പറയുന്നത് ഏത് കർമ്മം ചെയ്യുന്നോ ആ കർമ്മത്തിൻ്റെ കർത്താവ് ആരാണോ അയാളായിരിക്കും ആ പ്രധാന വ്യക്തി.
ആ ആ അതെ,
ഇപ്പം കല്ലിടിയിലാണെങ്കിൽ ആ കർത്താവ് ആരാണോ അത് ആ വ്യക്തിയായിരിക്കും പ്രധാന വ്യക്തി. ഇപ്പം കല്യാണത്തിന് വരനാണ് വരിക്കുന്നത്. അപ്പം ഒരു വരന് വരിക്കുന്ന സമയത്ത് ആൺ പുരുഷനാണ് അവിടെ പ്രധാന റോള് വഹിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് സ്ത്രീ ജാതകത്തിൽ നിന്ന് സ്ത്രീ നക്ഷത്രത്തിൽ നിന്ന് പുരുഷൻ്റെ നക്ഷത്രത്തിലേക്ക് എണ്ണുന്നു?
കറക്റ്റ്.
തിരിച്ചെണ്ണിക്കൂടെ? പുരുഷന്, അതെ, പുരുഷൻ്റെ നക്ഷത്രത്തിൽ നിന്ന് എന്തുകൊണ്ട് സ്ത്രീയുടെ നക്ഷത്രത്തിൽ നിന്ന് എണ്ണുന്നില്ല?
വളരെ റെലവൻറ്റ് ക്വസ്റ്റ്യൻ അത്. ആ അതെ.
അപ്പം രാശി 6 രാശിക്ക് അപ്പുറം 7 രാശി ആണെങ്കിൽ അത് ഉത്തമമാകുന്നുള്ളൂ.
ആ ആ ആ അതെ അതെ.
അതേപോലെ പിന്നെ ഗണം, പുരുഷഗണം, മനുഷ്യഗണം, സ്ത്രീ പിന്നെ ദേവഗണം എന്ന് വേർതിരിച്ചിരിക്കുന്നു.
ആ ആ
ഒരടിസ്ഥാനമില്ലാത്ത കാര്യം. ഇത് എങ്ങനെ ഇത് മനുഷ്യരുടെ മനസ്സിലൊരു വിഷമായിട്ട് ഇരിക്കുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അതെ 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 അതെ.
അതൊന്ന്. രണ്ടാമത് അതേപോലെ യോനി.
ആ
നമുക്ക് ഏറ്റവും കാരണവന്മാരൊക്കെ ചോദിക്കുന്ന പല പ്രാവശ്യവും നമ്മളെ വിളിച്ച് ചോദിക്കും, പൊരുത്തം നോക്കാൻ നേരത്തെ വിളിച്ച് ചോദിക്കും, യോനി പൊരുത്തമുണ്ടോ? ആ യോനി പൊരുത്തം ഒന്നും ഈ നക്ഷത്രമല്ല തരുന്നത്.
ആ ആ
സ്ത്രീയുടെ ജാതകത്തിലെ യോനിയുടെ പൊരുത്തം നോക്കണമെങ്കിൽ ചന്ദ്രനാണ് ഓവത്തിൻ്റെ കാരകൻ, അതായത് പീരിയഡ്സിൻ്റെ കാരകത്വം.
ആ ആ ആ അതെ.
അപ്പോൾ ആ കുട്ടിക്ക് പീരിയഡ്സ് ആകാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഡിഫക്റ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് PCOD ഉണ്ടോ, ഓവറിക്ക് സിസ്റ്റിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് ചന്ദ്രനെ കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റും.
ആ ഉണ്ടോ? ആ ഓക്കെ.
ചന്ദ്രൻ ഒന്നീ അനിഷ്ടസ്ഥിതിക്ക് രോഗസ്ഥാനത്ത് നിൽക്കുക, അല്ലെങ്കിൽ നീചാവസ്ഥയിൽ നിൽക്കുക, അല്ലെങ്കിൽ ശനിയുടെ ബന്ധത്തിൽ നിൽക്കുക, ഇങ്ങനെയൊക്കെയാണെങ്കിൽ പറയാൻ പറ്റും. അതേപോലെ തന്നെ പുരുഷൻ്റെ ജാതകത്തിൽ സമന്റെ കാരകൻ ശുക്രനാണ്. ആ ശുക്രൻ ബലവാനാണോ, ആ ശുക്രന് ശനിയുടെ ബന്ധമുണ്ടോ, അപ്പോൾ കൗണ്ടിൻ്റെ കുറവുണ്ടോ, മോട്ടിലിറ്റി കുറവുണ്ടോ, ഇതെല്ലാം നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഗ്രഹങ്ങളാണ് സൂചന തരുന്നത്.
ശരിയാ.
അതിനെ മറന്നിട്ടാണ് ഈ നക്ഷത്രത്തിലേക്ക് പോകുന്നത്.
നക്ഷത്രം.
അതേപോലെ ഗണം, പിന്നെ വശ്യം. ഈ വശ്യത എന്താണെന്ന് വെച്ചാൽ രണരണി ഭാവപൊരുത്തം, അതായത് മ്യൂച്വൽ അട്രാക്ഷൻ ഇവർ തമ്മിൽ ഉണ്ടാകുന്നെങ്കിൽ അവരുടെ ലഗ്നം നിൽക്കുന്ന രാശിയുമായിട്ട് മറ്റേ ആളിൻ്റെ ലഗ്നത്തിനൊരു ബന്ധം കാണും.
ആ ആ ആ
അല്ലെങ്കിൽ ആ ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുമായിട്ട് മറ്റേ ആളിൻ്റെ ബന്ധം കാണും.
ബന്ധമുണ്ട്.
അല്ലെങ്കിൽ ലഗ്നാധിപൻ്റെ ഉച്ചരാശിയുമായിട്ട് എന്തെങ്കിലും ബന്ധം കാണും.
ബന്ധമുണ്ടോ?
അത് മ്യൂച്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. ഇതാണ് വശ്യം. ഇതെല്ലാം ഗ്രഹനിലയ്ക്കകത്താണ് വരുന്നത്. ഗ്രഹങ്ങളാണ് സൂചന തരുന്നത്. ഒരിക്കലും ഒരു നക്ഷത്രത്തിന് ഒരു ഫലം പറയാൻ പറ്റൂല. കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അശ്വതിയിൽ ജനിച്ച ഒരാളിൻ്റെ ഫലം തന്നെയല്ല എല്ലാ അശ്വതിയിൽ ജനിച്ചവർക്കും, അല്ലേ?
അതെ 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 അതെ.
അതെന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഈ നക്ഷത്രത്തിനെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണോ അതിൻ്റെ അനുസരിച്ച് സ്വഭാവത്തിന് വ്യത്യാസം വരുന്നുണ്ട്, വ്യത്യാസം വരുന്നു.
ഗ്രഹസ്ഥിതി വ്യത്യാസമായിരിക്കും.
കാരണം അശ്വതിയെ ചൊവ്വയാണ് സ്വാധീനിക്കുന്നെങ്കിൽ അതിൻ്റെ വ്യത്യാസം വന്നു, വ്യാഴമാണ് സ്വാധീനിക്കുന്നെങ്കിൽ അതിൻ്റെ വ്യത്യാസം വന്നു. അപ്പം ഗ്രഹസ്ഥിതിക്കല്ലേ അപ്പോഴും പ്രാധാന്യം.
അതെ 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 അതെ
അപ്പം ഈ നക്ഷത്ര പൊരുത്തത്തിന് എന്താണ് അടിസ്ഥാനം?
അതെ. പക്ഷേ ഈ നക്ഷത്ര പൊരുത്തം എന്ന് പറയുന്നത് ആൾക്കാരുടെ മനസ്സിനകത്ത് ഭയങ്കര രീതിയിലൊരു അഡിക്റ്റഡായ സംഭവമാണ്.
അതെ,
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രാശിപ്പൊരുത്തം, രാശാതി പൊരുത്തം, വശ്യപ്പൊരുത്തം, യോനിപ്പൊരുത്തം, മഹേന്ദ്ര പൊരുത്തം, ഈ ഇത്രയും പൊരുത്തങ്ങൾ ഒരു 3 പൊരുത്തം ഉണ്ടെങ്കിൽ അത് റിജക്ഷൻ വരികയാണ് ചെയ്യുന്നത്.
ആ, അതെ, ഉം, ഉം, ഉം. വരികയാണ്. അതെ, 5-ൽ കൂടുതൽ.
പക്ഷേ ഈ സെയിം സാധനം നമ്മൾ കേരളം വിട്ടു പോകുമ്പോൾ അക്സെപ്റ്റൻസ് വരുന്നു. ഇതിൻ്റെ ബാക്കിലുള്ള ചേതോവിഹാരം എന്താണ്?
അതെന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു, ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ചില ചില പ്രോഗ്രാംസിൻ്റെ ഇടയിൽ ഞാൻ പറയാറുണ്ട്, ഇവിടെ എന്തെങ്കിലും ഹിന്ദുക്കളുടെ വിവാഹം നടക്കരുത് എന്നെങ്ങാനും വിചാരിച്ച് ഏതെങ്കിലും ലോബി വർക്കൗട്ട് ആകുന്നുണ്ടോ?
ആ ആ ആ ഇവിടെ അതായത് ഇപ്പം നമ്മളെല്ലാം ഒരു മലയാളി ക്രൗഡെന്ന് പറയുന്നത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, ഫ്രഷാവുന്നു, ഭഗവാനെ തൊഴുന്നു, വളരെ ഈശ്വരീയമായിട്ട് വളരെ ജ്യോതിഷത്തിൽ അത്രയധികം വിശ്വസിച്ച് പോകുമ്പോൾ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ മാഡം പറഞ്ഞ ഗണം, ഞാനിപ്പോൾ ദേവഗണമാണെങ്കിൽ എൻ്റെ ഭാര്യ അസുരഗണമാണെങ്കിൽ മനസ്സിനകത്ത് അവിടെ ഇഞ്ചക്ഷനായി, അടിയായി.
ആ, അതെ, അതെ, ആ, ആ, അതെ, ഉം. ഉടനെ പറയുകയാണ്. അതെ, അതെ, അത് മനസ്സ് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം മനസ്സിനകത്ത് കുത്തി നിറയ്ക്കപ്പെട്ടതാണ്.
അതെ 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 അതെ.
പിന്നെ എൻ്റെ അടുത്ത് പലരും പൊരുത്തം നോക്കാൻ വരുമ്പം ഞാൻ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും. ഞാൻ പറഞ്ഞു, നക്ഷത്ര പൊരുത്തമല്ല നമുക്ക് നോക്കേണ്ടത്, നമുക്ക് യഥാർത്ഥ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയാണ്, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധത്തിൻ്റെ എന്താണ്, ഇതാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ചോദിക്കും, മാഡം എത്ര പൊരുത്തമുണ്ട് അപ്പം ഞാൻ തിരിച്ച് ചോദിക്കാറുണ്ട് അവരുടെ അടുത്ത്, ഹസ്ബൻഡും വൈഫും അല്ലേ നിങ്ങൾ തമ്മിൽ എത്ര പൊരുത്തമുണ്ടോ നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റുമോ?
അതെ അതെ അതെ. അതെ അതെ. ആ ആ ആ
അപ്പം ഇല്ല. ഇത് തന്നെയാണ് നക്ഷത്ര പൊരുത്തം.
Okay okay.
മനസ്സിലായോ? ഒരിക്കലും നക്ഷത്ര പൊരുത്തത്തിന് ഇത്ര പൊരുത്തമുണ്ട് എന്ന് ചോദിച്ചു വരുന്നത് ഏറ്റവും അറിവില്ലായ്മ തന്നെയാണ്.
അല്ല, അറിവില്ല.
ഏറ്റവും കൂടുതൽ ഈ അറിവില്ലായ്മ വളരുന്നത് നമ്മളുടെ സാക്ഷരത നിറഞ്ഞ ഈ കേരളത്തിലാണ്.
ആ ആ ആ
അതുമാത്രമല്ല, ഏറ്റവും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഒരു പക്ഷേ ചെറിയ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ജ്യോതിഷമായിട്ടിരിക്കുന്ന ചെറിയ ചെറിയ ജ്യോത്സ്യന്മാരുടെ തലയിൽ കൊണ്ടുപോയി കൈവച്ച് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആയിരിക്കാം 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 ആയിരിക്കാം. ഈ അറിവില്ലായ്മയെക്കാളും അപ്പുറം നമ്മളെല്ലാം കണ്ട് വളർന്നതും കേട്ട് വളർന്നതും ഇങ്ങനത്തെ ഒരു നൂൽക്കെട്ടിലൂടെയാണ്.
അതെ.
അതായത് നക്ഷത്ര പൊരുത്തം ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിനെന്താ ഒരു പരിഹാരമുള്ളത്?
പരിഹാരം തീർത്തും ഇത് ജ്യോതിഷ സംഘടന തന്നെ ഒന്ന് മുൻകൈ എടുത്ത് ഈ നക്ഷത്ര പൊരുത്തത്തിൻ്റെ പൊരുത്തക്കേടുകളുടെ ഒന്ന് അവയർനെസ് കൊടുക്കണം ജനങ്ങൾക്ക്.
ആ ആ ആ ആ ആ ഓ ഓക്കെ.
കാരണം ശരിക്കും പറഞ്ഞാൽ നക്ഷത്ര പൊരുത്തം എന്ന് പറയുന്നതിനകത്തൊരു ലോജിക്കില്ല. അതിനകത്തൊരു സംഭവം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നക്ഷത്ര പൊരുത്തം നോക്കിയിട്ട് വിവാഹം നടത്താനായിട്ടിരിക്കുമ്പോൾ പലരും ചേരാത്ത നക്ഷത്രങ്ങൾ എഴുതി വാങ്ങിച്ച് കയ്യിൽ വെക്കും.
ആ ഉം. ഉം. അതെ അതെ. ആ ആ ആ ആ ആ ആ ആ ആ
മനസ്സിലായോ? വരുമ്പോൾ തന്നെ ചേരാത്തത് ഞാൻ ഒരാൾക്കും എഴുതി കൊടുക്കാറില്ല. ചേരാത്ത നക്ഷത്രം എന്ന് പറയുന്ന ഒരു നക്ഷത്രം ഇല്ല എന്ന് ഞാൻ പറയും.
ആ ആ ആ ആ
ഈ ചേരാത്ത നക്ഷത്രങ്ങൾ എഴുതി കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവരത് നോക്കിയിട്ട് അവർ സ്വയമേ അങ്ങ് സോർട്ട് ചെയ്യും, ഇത് ചേരത്തില്ല, അപ്പം അത് ഈ കുട്ടിക്ക് ചേരൂല എന്ന് പറഞ്ഞ് മാറ്റും.
ആ ആ ആ ആ ആ ആ ആ ആ
പക്ഷേ അവിടെ മിസ്സാവുന്ന നല്ലൊരു ഗ്രഹനിലയാണ്.
ശരിയാ ശരിയാ, കറക്റ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
മനസ്സിലായോ?
ആ
അത് ആ ഗ്രഹനില, നല്ലൊരു ഗ്രഹനില മിസ്സാകുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കണം.
ഉം, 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 ഉം,
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ നക്ഷത്രപ്പൊരുത്തത്തിൻ്റെ ഈ പൊരുത്തക്കേടുകളിൽ നിന്ന് മാറണം. ഗോപാലകൃഷ്ണ സാറ് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നക്ഷത്രപ്പൊരുത്തത്തിലേക്ക് ഇറങ്ങരുത്.
ഉം, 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 ഉം. അദ്ദേഹം വളരെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും വളരെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ഒരുപാട് പ്രാവശ്യം സാറ് പറഞ്ഞിട്ട് സാറ് മൂന്നാം നാളാണ് സാറും വൈഫുമായിട്ട് ഒരു പ്രശ്നമില്ലാതെ തന്നെ ജീവിതം ഇത്രയും വരെ എത്തി.
ആ ആ ആ ആ ആ ആ ആ ആ അതെ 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 അതെ.
പിന്നെ അതേപോലെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം അന്യ മതസ്ഥർ മുസ്ലിംസും ക്രിസ്ത്യൻസും എത്രയോ പേര് നക്ഷത്രപ്പൊരുത്തം നോക്കാതെ ജീവിക്കുന്നവരുണ്ട് ഉണ്ട്.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ചില കാര്യങ്ങൾ ഗ്രഹങ്ങൾ സൂചന തരുന്നു, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
ചില പ്ലാനറ്റ്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചില എനർജി ലെവൽ, ചില ഗ്രഹങ്ങൾക്ക് ഡിഫ്യൂഷൻ അതുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ഉം, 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 ഉം,
എന്തുകൊണ്ട് ചൊവ്വയ്ക്ക് സൾഫറിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ചൊവ്വയ്ക്കൊരു കാഠിന്യം പറയുന്നത്.
ഉം, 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 ഉം. അതെ അതെ അതെ.
അതേപോലെ ഗ്രഹങ്ങളുടെ സ്വാധീനമാണ് നക്ഷത്ര പൊരുത്തത്തിനെക്കാട്ടി കൂടുതൽ നമുക്ക് നോക്കേണ്ടത്.
ആ ഉം, ഉം,
ഒരിക്കലും രാശി, ഒരു രാശി, അത് അതിലെല്ലാം രസം രാശി അധിപ പൊരുത്തം എന്താണെന്ന് വെച്ചാൽ ഈ രാശിയുടെ അധിപന്മാർ തമ്മിൽ ബന്ധുക്കളാണോ ശത്രുക്കളാണോ ഇത് നോക്കുന്നതാണ്.
ഉം, ഉം. ആ ആ ആ ആ ആ
അതിൽ സാധാരണ ശത്രുമിത്രാദികളെ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ ഡിപ്പെൻഡ് ചെയ്തുള്ള രീതിയല്ല.
ആ ആ ആ ആ
നക്ഷത്ര പൊരുത്തത്തിന് മാത്രം വേറൊരു സിസ്റ്റമാണ് ശത്രുമിത്രാദികൾ.
ആ ആ ആ ആ ആ
അവിടെ തന്നെ എന്താണ് ലോജിക്ക് മനസ്സിലായോ?
ആ ആ ആ
പിന്നെ ഈ ശത്രുമിത്രാദികളെ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി കണ്ടുപിടിച്ചിട്ട് അത് പൊരുത്തമില്ല, പൊരുത്തമുണ്ട് എന്ന് വിലയിരുത്തുന്നതിനകത്ത് ഒരടിസ്ഥാനവും ഇല്ല.
ഉം. ഉം, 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 ഉം. അടിസ്ഥാനമില്ല. ഉം, ഉം, മനസ്സിലായി.
മനസ്സിലായോ? പിന്നെ അതേപോലെ ദീർഘം പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ് ദീർഘപ്പൊരുത്തം.
ആ ആ ദീർഘം. അതെ അതെ.
ദീർഘപ്പൊരുത്തം നക്ഷത്രം കൊണ്ടല്ല നമുക്ക് നോക്കേണ്ടത്.
ഓക്കെ.
ദാമ്പത്യത്തിൻ്റെ ദീർഘം നോക്കണമെങ്കിൽ ഒരാളിൻ്റെ ഇപ്പം നമ്മളൊരു ജ്യോതിഷിയെ സമീപിക്കുമ്പം നമ്മുടെ സമയം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം ആ ജ്യോതിഷി പറയുന്നത് നിങ്ങളുടെ ദശാകാലം ഇന്നതാണ്, ഇന്ന ദശയിൽ ഇന്ന അപകാരമാണ്, അപ്പം നിങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥലത്ത് നിൽക്കുന്ന ഗ്രഹമാണത്, അതിൻ്റെ ഫലം എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാവുമ്പം ദീർഘം എന്ന് പറയുന്നത് ദാമ്പത്യത്തിന് ദൈർഘ്യത വരണമെങ്കിൽ ആ ദശാനാഥന്മാർ ഇവരുടെ ജാതകത്തിൽ വരുന്ന ദശാകാലങ്ങൾ ഏത്, രണ്ട് പേർക്കും വരുന്ന ദശാകാലങ്ങൾ ഏത്, ഇത് നോക്കണം.
ഓ ആ ആ ആ ആ ആ ആ.
അപ്പം ഒരാൾക്ക് വരുന്നത് അഷ്ടമത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശയാണെങ്കിൽ മറ്റൊരാൾക്ക് 12-ൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ ദശാകാലമാണെങ്കിൽ അവരുടെ ദാമ്പത്യം ദൈർഘ്യതയിൽ പോകൂല.
ഉം. അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം.
ആ ആ ആ ആ
അങ്ങനെയാണെങ്കിൽ ഇത് ചേരത്തില്ല എന്ന് പറയാം. അതാണ് ദീർഘപ്പൊരുത്തം, അല്ലാതെ നക്ഷത്ര പൊരുത്തത്തിലുള്ള ദീർഘത അല്ല.
ആ. ഓ ഓക്കെ. അതിന് പ്രാധാന്യമില്ല. ഇപ്പോൾ ഈ നക്ഷത്ര പൊരുത്തം നോക്കുന്നില്ല എന്ന് വെച്ചോളൂ. ഇപ്പോൾ നമ്മുടെ ഗ്രഹങ്ങളുടെ പൊരുത്തം മാത്രമേ നോക്കുന്നത്.
അതെ.
ഇപ്പം നടക്കുന്ന ഒരു ദശയുടെ അവസാനം ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ്.
ആ ആ
6 മാസം കഴിയുമ്പോൾ അടുത്ത് വരുന്ന ദശ കേതു ദശയായിരിക്കാം.
ആ
ഈ കേതു ദശയിൽ ചിലപ്പോൾ ശനിയുടെ അപഹാരമായിരിക്കാം.
ആ ഉം.
ഒരു എക്സാമ്പിളാണ്, ആൾക്കാർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്.
ഉം, ഉം.
അപ്പോൾ വേറൊരു ദശയിൽ വളരെ തീവ്രമായ അപഹാരം നിൽക്കുന്ന സമയത്ത് നക്ഷത്രപ്പൊരുത്തം നോക്കുന്നില്ല, ഈ ഗ്രഹപ്പൊരുത്തം മാത്രം വെച്ചുകൊണ്ട് ആ സ്ഥിതി നമുക്ക് ഓവർ റൂൾ ചെയ്യാൻ പറ്റുമോ?
ഉം. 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 പറ്റും പറ്റും.
പറ്റും. എങ്ങനെ പറ്റും?
എങ്ങനെ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ആ കേതു ഇപ്പം കേതു ദശയിൽ ശനിയുടെ അപകാരമാണ് ആൾക്ക് നടക്കുന്നതെങ്കിൽ നമുക്ക് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ കേതു ഗോചരത്തിൽ എവിടെ സഞ്ചരിക്കുന്നു,
ആ ആ ആ ഓക്കെ, കറക്റ്റ്. ആ ആ
ആ ശനി ഗോചരത്തിൽ എവിടെ സഞ്ചരിക്കുന്നു, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത്.
സഞ്ചരിക്കുന്നു. ആ ആ
ഇപ്പോൾ ഒരാളുടെ കല്യാണം നടക്കുന്നതിൻ്റെ ആദ്യത്തെ ഒരു 5 വർഷക്കാലം രണ്ട് പേർക്കും കേതുവും ഒരാൾക്ക് രാഹുവുമാണ് വരുന്നത്, അല്ലെങ്കിൽ ഒരാൾക്ക് അനിഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് വരുന്നതെങ്കിൽ പോലും അത് ഗോചരത്തിൽ എവിടെ സഞ്ചരിക്കുന്നു എന്ന് നോക്കണം.
ആ ആ ആ ഓ സഞ്ചരിക്കുന്നു. ആ ആ
അപ്പോഴും എൻ്റെ ഒരു കാഴ്ചപ്പാട് ഗോചരം ലഗ്നം കൊണ്ട് തന്നെ ചിന്തിക്കണം.
ഓ ഓ
കാരണം എല്ലാവരും കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗോചരം ചിന്തിക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പോഴും ഞാൻ പറയുന്നത് കൂറ് എന്ന് പറയുമ്പോൾ ഒരു കൂറിൽ 3 നക്ഷത്രം വരുന്നു.
ഉം,
ആ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെയും റൂട്ട് പോകുന്നത്.
അതെ അതെ അതെ
മനസ്സിലായോ? അപ്പോൾ ഒരാൾ ജനിച്ച അശ്വതി രാവിലെ ജനിച്ച ഒരാളിൻ്റെ വൈകുന്നേരം ജനിച്ച അശ്വതിക്ക് ലഗ്നം വേറെയാണ്, ഉച്ചയ്ക്ക് ജനിച്ച ലഗ്നം വേറെയാണ്.
അതെ, വേറെയാണ്.
അപ്പോൾ ആ ലഗ്നത്തിൻ്റെ അനുസരിച്ച് ആ അശ്വതിക്ക് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നു.
ആ ആ ആ
പിന്നെ ശിഷ്ടദശയുടെ അനുസരിച്ചിട്ട് ഫലങ്ങൾ വ്യത്യാസം വരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരാളിൻ്റെ കേതു ദശയാണ് എന്നുണ്ടെങ്കിൽ ആ കേതു ഗോചരത്തിൽ എത്ര നാൾ അനിഷ്ട സ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുമോ, ഇവരുടെ 5 വർഷക്കാലം തുടക്കത്തിലെ ആ കാലഘട്ടത്തിൽ ഈ ദശാനാഥന്മാർ അനിഷ്ടസ്ഥിതിയിലാണോ എന്നുകൂടി നോക്കി വെരിഫൈ ചെയ്യുക.
നോക്കണം. സന്തോഷം. പക്ഷെ വളരെ ഒരു എല്ലാ ആൾക്കാരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് നക്ഷത്ര പൊരുത്തം, അയ്യോ ആയിപ്പോയി, അല്ലെങ്കിൽ ഇപ്പോൾ അറേഞ്ച്ഡ് മാരേജ് അല്ല. ഇന്ന് കൂടുതൽ ആൾക്കാരും സ്വന്തമായിട്ട് പ്രിഫർ ചെയ്ത് ജാതകങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒറ്റയടിക്ക് നക്ഷത്ര പൊരുത്തം ഇല്ല എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിനകത്ത് കൺസീവ് ചെയ്യുന്ന ഒരു നെഗറ്റീവ് എനർജിയെ മാഡം വളരെ സ്പഷ്ടമായിട്ട് വിവരിച്ചു.
അതെ, സെലക്ട്.
നന്ദി, നമസ്കാരം.
നന്ദി.
Thank you.